വിശുദ്ധ കൂദാശയുടെ ഭാഗമായി വനിതകളെ ഡീക്കനേറ്റ് പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള സാധ്യത തള്ളി vatican പഠന കമ്മീഷൻ. എങ്കിലും ഈ വിഷയത്തിൽ അന്തിമവിധി പ്രസ്താവിക്കാൻ കഴിയില്ലെന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപീകരിച്ച വനിതാ ഡീക്കനേറ്റ് പഠന കമ്മീഷൻ അതിന്റെ റിപ്പോർട്ടിന്റെ സംഗ്രഹം ലിയോ പാപ്പയ്ക്ക് സമർപ്പിക്കുകയും തുടർന്ന് അത് ഡിസംബർ നാലിന് പൊതുവായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഫ്രാൻസിസ് പാപ്പ നിയമിച്ച ഈ കമ്മീഷന്റെ പ്രസിഡന്റായ കർദിനാൾ ഗ്യൂസെപ്പെ പെട്രോക്കിയാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. വനിതകളെ ഡീക്കനേറ്റായി നിയമിക്കുന്നതിനെതിരെ കമ്മീഷനിലെ ഏഴംഗങ്ങൾ അനുകൂലിച്ചപ്പോൾ ഒരാൾ മാത്രമാണ് എതിർപ്പ് രേഖപ്പെടുത്തിയത്. അതോടെ ഡീക്കനേറ്റ് പദവി തിരുപ്പട്ട കൂദാശയുടെ ഭാഗമായി സ്ത്രീകൾക്ക് നൽകാനുള്ള സാധ്യത തള്ളിക്കളയുകയായിരുന്നു. അതേസമയം സഭയുടെ ചരിത്രത്തിൽ ഡീക്കനസുകൾ നിലനിന്നിരുന്നു എന്നതിൽ കമ്മീഷൻ ഏകാഭിപ്രായം പ്രകടിപ്പിച്ചു. എങ്കിലും ഈ ഡീക്കനസുകളുടെ പ്രവർത്തനങ്ങൾ വിവിധ തരത്തിലുള്ളതും പുരുഷ ഡീക്കന്മാരുടെ ശുശ്രൂഷകൾക്ക് തുല്യമല്ലാത്തതുമായിരുന്നുവെന്നും കമ്മീഷൻ വ്യക്തമാക്കി. പൗരോഹിത്യപ്പട്ടത്തിന്റെ കാര്യത്തിലെന്ന പോലെ ഈ വിഷയത്തിൽ ഒരു കൃത്യമായ അന്തിമവിധി പുറപ്പെടുവിക്കുവാൻ സാധ്യമല്ല എന്നും കർദിനാൾ പെട്രോക്കി അറിയിച്ചു. വനിതാ ഡീക്കനേറ്റിനെ എതിർക്കുന്നവർ തങ്ങളുടെ നിലപാടിന് അടിസ്ഥാനമാക്കി പറയുന്നത് ക്രിസ്തു ഒരു പുരുഷനായി അവതരിച്ചുവെന്നും അതിനാൽ തിരുപ്പട്ടം സ്വീകരിക്കുന്നവർ പുരുഷന്മാരായിരിക്കണം എന്നതാണ്. ഇത് ദൈവിക പദ്ധതി നിലനിർത്തുന്നതിൽ നിർണായകമാണെന്നും എതിർക്കുന്നവർ വാദിക്കുന്നു. ഡീക്കണേറ്റ് വിഷയത്തിൽ സമവായമില്ലെങ്കിൽ പോലും സ്ത്രീകൾക്കായുള്ള സ്ഥാനപരമായ ശുശ്രൂഷ മേഖലകൾ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ കമ്മീഷന് ഏക അഭിപ്രായമുണ്ട്. ദൈവശാസ്ത്രപരമായ പഠനം തുടരുന്നതിനും അതേസമയം കൂദാശപരമായ പട്ടം നൽകാതെ തന്നെ സ്ത്രീകൾക്കായി സഭയിൽ പുതിയ ശുശ്രൂഷ ഇടങ്ങൾ തുറന്നുകൊടുക്കുന്നതിനും ദൈവശാസ്ത്രപരമായ വിവേകം പാലിക്കണമെന്നും കർദിനാൾ അഭിപ്രായപ്പെട്ടു.